ഹലോ, ഇന്ന് എൻ്റെ മോളെ പിറന്നാളാട്ടോ. ഞങ്ങളിവിടെ മക്കളെ പിറന്നാളും ഡേറ്റ് ഓഫ് ബർത്തും കഴിക്കും കേട്ടോ. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിറന്നാളിൻ്റെ അന്ന് ഞങ്ങളുടേതായ രീതിയിൽ കുളിച്ച് രാവിലെ അമ്പലത്തിൽ പോവുക, ശാന്തിമാർക്ക് മിഠായി കൊടുക്കുക, അനുഗ്രഹം വാങ്ങുക, ഏ അങ്ങനെയൊക്കെ ചെയ്യുക. ഒരാൾ സ്കൂളില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ഞാൻ കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കും. അതുപോലെ അടുത്തുള്ളവർക്ക് മിഠായിയോ പായസമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അത് കഴിഞ്ഞാൽ മുതിർന്നവരെ നമുക്ക് അനുഗ്രഹം വാങ്ങിയിട്ട് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം പുറത്ത് ആർക്കെങ്കിലും കൊടുക്കണം എന്നാണ്. അപ്പം നമ്മൾ പറ്റുന്ന മാതിരി ചെയ്യാറുണ്ട് കേട്ടോ. അന്ന സ്ഥാനത്ത് കേക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഇവരന്ന് കേക്ക് മുറിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അത് ഏട്ടൻ്റെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും തന്നെ എനിക്ക് വന്ന ആ സ്ഥാനത്ത് തീരെ മുറിക്കേണ്ടെന്നല്ല കേട്ടോ, കേക്ക് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്ന് അവർ മുറിക്കും. അങ്ങനെ മുറിക്കുന്ന ഒരു കാര്യം കേട്ടോ. അതേമാതിരി ആ പാവാട, ഇവർ പാവാട കുപ്പായം ഇടുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോള് മോളങ്ങനെ ഇടില്ല. കാരണം മോളെ കസിൻസും അവളെ രണ്ട് ചേട്ടനും അനിയനൊക്കെ എല്ലാവരും ആൺകുട്ടികളായതുകൊണ്ട് തന്നെ അവളൊരു പെൺകുട്ടി എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ അവൾ ഈ ഡ്രസ്സൊന്നും അവരിടൂലല്ലോ. കുഞ്ഞുനാൾ തൊട്ടേ അവർക്ക് എടുക്കുന്ന എന്താണോ അതേ ഇവൾക്ക് എടുക്കുകയുള്ളൂ. പെൺകുട്ടീൻ്റേതായ ഒരു ഡ്രസ്സ് അവൾക്ക് എടുക്കുമ്പോൾ അവളെനിക്കത് വേണ്ട, അവർ അവരെടുത്ത മാതിരത്തെ മതി പറയും. അങ്ങനെ എടുത്തെടുത്ത് ഇവൾക്ക് ഈറ്റ ഡ്രസ്സിനോട് വലിയ താല്പര്യമില്ല. എൻ്റെ ഒരു ആഗ്രഹങ്ങളാണ് ഇവളിങ്ങനെ ഇട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ തയ്പ്പിച്ചുണ്ടാക്കുന്നത് കേട്ടോ. വീട്ടിൽ പോകുമ്പോൾ അമ്മേടെ സാരി വെച്ച് തയ്പ്പിക്കുന്നതാണ് ഇതൊക്കെ. അപ്പം ഇപ്പം നമുക്ക് അവരെ പിടിച്ചാൽ കിട്ടുമല്ലോ, കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. അപ്പം അങ്ങനെ ഏട്ടനെ വിളിക്കുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ മുറിച്ചോ, ഞാൻ കൂടെ ഉണ്ട് പറയും. ഏട്ടൻ എല്ലാത്തിനും കൂടെ നിൽക്കും. പിന്നെ വീഡിയോയ്ക്ക് ഏട്ടൻ അറിയാതെ കിട്ടുന്ന ഓരോ രംഗങ്ങളാണ് വീഡിയോ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു ഇതൊന്നുമില്ല. വീട്ടിലാകുമ്പോൾ ചേട്ടനോ അനിയനോ ചേച്ചിമാരൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകുമ്പോൾ ഒരു കാര്യം വരുമ്പോൾ എല്ലാവരും വരും. ഇവിടെ ഏട്ടന് ചേച്ചിമാരുണ്ട്, പക്ഷെ അവരൊക്കെ ദൂരം വഴിയാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരു ഇതിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളങ്ങനെ വിളിക്കലില്ല. പിന്നെ കേക്ക് മുറിക്കുന്നുണ്ടല്ലോ, മോന് കഴിക്കില്ല, പക്ഷെ മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോളെ കൂടെ നിന്നുകൊണ്ട് മുറിക്കുക, കഴിക്കില്ല അവന് കേക്കിനോട്. ഇപ്പോൾ അവന് കേക്കിനോട് ഇഷ്ടമല്ല. ഇനി എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ മോനും മോക്കും കേക്കായാൽ മതി. ഇപ്പോൾ കൊടുത്തിട്ട് വേണ്ട വേണ്ടാന്ന് പറയാം. അങ്ങനെ മോൾക്ക് കേക്ക് സന്തോഷമാട്ടോ അവർക്ക് കേക്ക് എന്ന് പറയണത്. അതായത് നമ്മളെ ചെറിയ ചെറിയ നിമിഷങ്ങൾ സന്തോഷം വരുന്ന അപ്പം ആഘോഷിക്കണം എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അത് നാളേക്ക് വെച്ചാൽ അത് ശരിയായില്ല. പിന്നെ അത് നമ്മളെ മനസ്സിലും കുട്ടികളെ മനസ്സിലും ഭയങ്കര ഒരു വിഷമമായിട്ട് കിടക്കും. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ സന്തോഷിക്കാൻ.
അപ്പോൾ കുഞ്ഞു കുഞ്ഞു പിറന്നാൾ, അതായത് ഇവരെ പിറന്നാൾ, ചേട്ടൻ്റെ പിറന്നാൾ, എൻ്റെ ഏട്ടൻ്റെ അനിയൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ പിറന്നാൾ ഞാൻ ഇങ്ങനെ ആഘോഷിക്കുക കേട്ടോ. എനിക്കിപ്പോൾ അവിടേക്ക് പോകാൻ കഴിയില്ലെങ്കിലും ഞാൻ ഇതുപോലെ മൊബൈലിൽ വിളിച്ചിട്ട് വിഷ് ചെയ്യലും വീഡിയോ കോളിൽ ഞാൻ അത് ചെയ്യണേ ഇത് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് കാണും. നമുക്കത്രയല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് നാട്ടിൽ പോയി വരിക പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. ഏ മക്കളെ സ്കൂള്, ഏട്ടൻ്റെ വർക്ക് ഒക്കെ നോക്കണ്ടേ.